ആ പിടിച്ചോട്ടാ. അങ്ങാരാണെന്നറിയില്ലേ ഇങ്ങളി നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി.
ഈ ഒരു കുല മുന്തിരി അവര് ഉമർ അലിയാൻ പറയണില്ലേ, എടാ എനിക്കൊരു ബിസ്ക്കറ്റ് വാങ്ങാൻ പറ്റ കാശില്ലാണ്ടേ ഞാൻ തെണ്ടി തിരിഞ്ഞിട്ട് അത് മക്കൾക്ക് ഒരു കൊ- എന്താ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒരവസ്ഥ വന്ന് വന്ന സമയം എനിക്കുണ്ടായിട്ടുണ്ട്. ഇത് കേൾക്കണ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നല്ലതാ.
വീണ്ടും ഒന്നുകൂടി പഠിക്കോ.
എന്തേ? ആ.
അങ്ങാരാണെന്നറിയില്ലേ ഇങ്ങളി നാട്ടിലെ രാജാവല്ലേ.
എവിടുത്തെ രാജാവ്? പയ്യന്നൂരത്തെ രാജാവ്. ഏ പയ്യന്നൂരത്തെ രാജാവ് ആവണമെങ്കിൽ ഇതെന്ത് സംഭവം വെച്ചാലേ സമ്പത്തല്ലടാ ബേസ്, മനസ്സമാധാനമില്ലേ, അത് വലിയ സംഭവമാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇവിടെ അത് കിട്ടിയില്ല നമുക്ക് അല്ലേ? ഇല്ലേ?
അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. വീണ്ടും ഉണ്ട്
സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണയിൽ
ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി
തിന്നിടുവാൻ. ഈ ഒരു സമയത്ത് ബിസ്ക്കറ്റ് വാങ്ങാൻ കാശില്ലാത്ത സമയത്തും വേറെ സംഭവം ഇങ്ങനെ ഞാൻ ഗൾഫിൽ പോകാൻ വേണ്ടിട്ട് എന്റെ ഇടയിൽ ഒരു നൂറ് പ്രാവശ്യം.